ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ചേന കൊണ്ടൊരു ഉപ്പേരിയാണ് കേട്ടോ. അതിന് വേണ്ട സാധനങ്ങളാണ് എടുത്ത് വെച്ചേക്കണത്. അതിൽ മുക്കാൽ കിലോ ചേന ചേനയാണ്. അത് നമുക്ക് ഈ ചേന ചട്ടിക്കിടാം. ഒരു മുക്കാൽ കിലോ ചേന ഉണ്ടാവും. ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികളിടാം. മുളകും പൊടി ഒരു സ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ്, ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, വലിയ ജീരകം പൊടിച്ചത് ഒരു അര സ്പൂണ്. ഇനി പാകത്തിന് ഉപ്പിടുക. പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു ഇരുന്നൂറിൻ്റെ ഗ്ലാസ്സിലാണ് വെള്ളം, അധികം വേണ്ട, ഉപ്പേരിക്കായതുകൊണ്ട്. വേവുള്ളതാണെങ്കിൽ പിന്നെ കുക്കറിലിട്ടോളി, രണ്ട് വിസിലടുപ്പിച്ചാൽ മതി. വേവ് കമ്മിയുള്ളതാണെങ്കിലോ ചട്ടിയിൽ വെക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് അടുപ്പത്ത് വെക്കാം. തീ കത്തിച്ച അതിന് വേണ്ട സാധനങ്ങളാണിത്. ഒരു രണ്ട് വലിയ ഉള്ളി, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, ഒരു ടീസ്പൂൺ ഇഞ്ചി, ഒരു ടീസ്പൂൺ വെളുത്തുള്ളി, കറിവേപ്പില. അതിക്കുള്ള മസാലക്കുള്ളതാണിത്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കുക. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക ചട്ടിക്ക്. ചൂടായി വരുന്നുണ്ട്. ചൂടായി വന്നിട്ടുണ്ട്. അതിക്ക് നമുക്ക് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിക്ക് അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊ പൊട്ടിയതിന് ശേഷം നമുക്ക് ഇഞ്ചി ഇട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ്, ചെറിയ സ്പൂണാണ്, വലിയ സ്പൂണൊന്നുമല്ല. ഇഞ്ചി ഇടുക. തിരിച്ചൊന്ന് കുറച്ച് കൊടുക്കുക. ഇപ്പോൾ നല്ലോണം വാടി വന്നിട്ടുണ്ടായിക്ക് നമുക്ക് ഈ ഉള്ളി ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക.
രണ്ട് വല്യുള്ളിയാണിത്. നല്ലോണം വാടിയിട്ട് പിന്നെ മസാല ചേർക്കാൻ പറ്റൊക്കെ. ഉള്ളിയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. അതിക്ക് നമുക്ക് തക്കാളി രണ്ടെണ്ണം, വലുതല്ല, ഒരു മീഡിയം വലിപ്പത്തിലുള്ളതാണ്, ചെറുത് തന്നെയാണ്. നല്ലോണം ഒന്ന് വാടിയിട്ട് വാടി വരട്ടെ. ഇതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കുക. തീജൊന്ന് കുറച്ച് കൊടുക്കുക. ഇതിലേക്ക് കുരുമുളകും പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഗരം മസാല അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. നല്ലോണം ഇളക്കി കൊടുക്കുക. ചേന നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അതിക്ക് നമുക്കിനി അതിക്കുള്ള മസാല ഇടാം. ഇനി നല്ലോണം ഇളക്കി കൊടുക്കുക. വല്ല വല്ലാതെ ഇളക്കി ഇതാക്കണ്ട, ഉടഞ്ഞു പോകണ്ട. ഉപ്പേരി ആയതുകൊണ്ട് കൂട്ടാനാകണ്ട. നമുക്കിനി ഒരു പ്ലേറ്റിക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതിന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും തരിക. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം. ചോറ്റക്കും കഞ്ഞിക്കൊക്കെ കൂട്ടാൻ പറ്റിയതാണ്.